തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിക്ക് ദാരുണാന്ത്യം. അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ് മരിച്ചത്. നാലു പേർ നീന്തി രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെയോടെ രണ്ട് വള്ളങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. അതിനിടെ തുടർച്ചയായി വള്ളം മറിഞ്ഞുണ്ടാകുന്ന അപകടങ്ങളിൽ പ്രതിഷേധിച്ച് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, എന്താണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് അറിയുന്ന വിവരങ്ങൾ?
വേണു, ഇന്ന് ഇന്നത്തെ ദിവസം രണ്ട് അപകടങ്ങൾ, അതായത് മണിക്കൂറുകളുടെ ഇടവേളയിൽ രണ്ട് അപകടങ്ങളാണ് മുതലപ്പൊഴിയിൽ നടന്നത്. അതായത് ഇവർ ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്ന, അവർ ആശങ്ക വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വർഷം മാത്രം ഏകദേശം പന്ത്രണ്ടോളം അപകടങ്ങളുണ്ടായി, മൂന്ന് മരണം ഉണ്ടായി എന്നുള്ളതാണ്. ആ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത് അവരുടെ ഒരു ഉപജീവന മാർഗത്തിന്റെ ഭാഗം കൂടിയാണ്. അവിടെ ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത് ഒരു ജീവൻ പൊലിയുന്ന കാര്യം, അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ആദ്യത്തെ അപകടം ഉണ്ടാകുന്നത്. അപകടത്തിൽ അഞ്ചുതെങ്ങ് സ്വദേശിയായ വിക്ടർ എന്ന മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. രണ്ടാമത് അഞ്ചരയോടുകൂടി ഈ മത്സ്യബന്ധനത്തിന് എത്തിയ ഒരു വള്ളം അപകടത്തിൽപ്പെടുകയും അയാൾ അഞ്ചുതെങ്ങ് സ്വദേശിയായ ആ വ്യക്തി അയാൾക്ക് രക്ഷപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അഞ്ചുതെങ്ങ് സ്വദേശിയായിട്ടുള്ള അഞ്ചു സ്വദേശിയായിട്ടുള്ള സ്റ്റാലിനാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഇതിനോടൊപ്പം തന്നെ ആദ്യത്തെ അപകടത്തിൽ മൂന്ന് തൊഴിലാളികൾ കൂടി, മൂന്ന് മത്സ്യത്തൊഴിലാളികൾ കൂടി ഈ വള്ളത്തിലുണ്ടായിരുന്നു. അവരും ഈ നീന്തി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. നിരന്തരമായി മുതലപ്പൊഴിയിൽ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ അപകടങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ ഏറെ നാളായി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ പുലിമുട്ട് നിർമ്മാണം, അതേപോലെ തന്നെ ഈ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഈ മണൽ എടുക്കുന്നത്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ അപകടത്തിന് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കൂറ്റൻ തിരമാലകളാണ് ഈ മുതലപ്പൊഴി ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കടൽ ശാന്തമല്ല. പക്ഷേ ഈ മത്സ്യബന്ധന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപജീവന മാർഗമാണ്. അതിന് പോകാതിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അതിനുവേണ്ടി അവർ ഇറങ്ങുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഫിഷറീസ് മന്ത്രി തന്നെ ഇതിൽ ഈ റെസ്ക്യൂ സംവിധാനത്തിനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഈ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടും ഇത്തരത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ അപകടങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടായിട്ടും ഇത്തരത്തിൽ ഒരു നടപടിയും ഇവിടെ ഉണ്ടാകുന്നില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം എന്നുള്ളത്.
ശരി
ഇത് കൂടാതെ ഇന്ന് ഈ കേരള കാത്തലിക് ലാറ്റിൻ അസോസിയേഷൻ ഈ നിയമസഭയിലേക്കൊരു മാർച്ചും ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. വേണു.
ശരി, ഹരികൃഷ്ണനാണ് മുതലപ്പൊഴിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മുതലപ്പൊഴിയിൽ ഇന്നും അപകടം, ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു.